അവിടെ അന്നേക്ക് പുറത്തേക്ക് വരുമ്പോൾ ഛർദ്ദലുണ്ടായിരുന്നു. കുറച്ചിപ്പുറത്ത് പച്ചവെള്ളറിലെ ഛർദ്ദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പൊ ഗ്രീഷ്മ കഷായവും ഫ്രൂട്ടിയും തന്നു എന്ന് ചതിച്ചു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ തന്നെ ഇറങ്ങി വരുമ്പോ തന്നെ
അപ്പൊ തന്നെ അവളെ വീട്ടിൽ നിന്ന് ഛർദ്ദലുണ്ടായിരുന്നു. അപ്പം
ഇതെവിടെ നിങ്ങൾ ഇവിടുന്ന് വിളിച്ചിട്ട് പോവുമായിരുന്നു.
അവളെ വീട്ടിലേക്ക് പോകുമ്പോൾ.
മഹസർ എഴുതാനും അതിനുമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. ആദ്യമേ തന്നെ ഒരുപാട് സംഗതികൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു. എന്നാലും ഇപ്പോൾ വളരെ അഭിമാനകരമാണ് തോന്നുന്നത്.
എപ്പോഴെങ്കിലും ഗ്രീഷ്മയ്ക്ക് ഒരു കുറ്റബോധം ഉണ്ടായിരുന്നോ ഈ അന്വേഷണ സമയത്തൊക്കെ?
ഒരിക്കലും കുറ്റബോധം തോന്നിയിട്ടില്ല. ഞങ്ങൾ ഒരുപാട് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ പല പല പ്രശ്നങ്ങൾ ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാര്യം സ്വന്തം മോളെ പോലെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഇന്ന് തന്നെ കോടതിയിൽ പറഞ്ഞു, ഒരു മിനിറ്റിൽ 20ഓളം മെസ്സേജുകളാണ് അയക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മംഗ്ലീഷിൽ അയച്ച് മെസ്സേജിൽ അയച്ചു പോകുന്നത്.
ആ 2000 മുതലുള്ള വാട്സപ്പ് ചാറ്റുകൾ മുഴുവൻ നിങ്ങൾ വായിച്ചോ?
2000 മുതലല്ല, 2020 മുതലുള്ള വാട്സപ്പ് ചാറ്റുകൾ, 20 മുതലുള്ള വാട്സപ്പ് ചാറ്റ് എല്ലാം വായിച്ചു.
സോറി, 2020 മുതൽ.
എല്ലാം ഈ ഇത്ര സമയത്തിനുള്ളിലാണ് ഇതെല്ലാം വായിക്കാനുള്ളത്. മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് അർത്ഥം പിടികിട്ടും. മംഗ്ലീഷിലായതുകൊണ്ട് ഒരു ചാറ്റ് തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി വായിക്കേണ്ടി വരും. അതിൽ നിന്നാണ് ഈ ചാറ്റ് മൊത്തം മനുഷ്യന്റെ മനോഭാവമല്ലേ. നമ്മുടെ പ്രോസിക്യൂട്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഡെവിളിന്റെ ചിന്താഗതിയായിരുന്നു. ആ വാട്സപ്പ് ചാറ്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത്.
അല്ല, പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
അവിടെ പിന്നെ ലേബലൊന്നും ഇല്ല. ഷജിൻ ഇത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിമൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു അപ്പോൾ.
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ച് തരാറാണ് പതിവ്.
ഓ ശരി.
എൻ്റെ കയ്യിലൊന്നും തരില്ല Medicines ഒന്നും.
Okay okay okay.
എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റിയടാ, ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ആ.
വന്നു. പക്ഷെ ചേട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റൂലല്ലേ ഇതേപോലെ കഷായം കുടിച്ചെന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞ ഒരു മറ്റേ നമ്മളന്ന് കുടിച്ചില്ലേ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള മായ നമ്മളന്ന് കുടിച്ചില്ലേ, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അതും റിയാക്ട് ആയതാണോ എന്തോ.
ഷാരോൺ എന്ന് പറയുന്ന യുവാവിനെ പ്രണയം നടിച്ച് കൊലപ്പെടുത്തിയ ഗ്രീഷ്മ. ഇന്ന് ഗ്രീഷ്മയുടെ വിധി പറയുന്ന ദിവസമായിരുന്നു. ഇന്ന് ഗ്രീഷ്മയ്ക്ക് കിട്ടിയത് വധശിക്ഷയാണ്, അതായത് തൂക്കുകയർ. കേരളത്തിലുള്ള എല്ലാവരും കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു കഷായം ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കിട്ടണം എന്നുള്ളത്. അതിനുവേണ്ടി കാത്തിരുന്നവർ ചുരുക്കമൊന്നുമല്ല, എല്ലാവരും കാത്തിരുന്നു. കാരണം ഇതുപോലെ പ്രേമത്തിൽ ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു പയ്യൻ ഒരാളെ പ്രേമിച്ചു കഴിഞ്ഞപ്പോൾ ആ പ്രേമിച്ച അവനെ ഒഴിവാക്കാൻ വേണ്ടി വിഷം കൊടുത്തിട്ട് കൊന്ന ഒരു നാറി, അങ്ങനെ തന്നെ ഇവളെ പറയാൻ പറ്റത്തുള്ളൂ. അവൾക്ക് കിട്ടേണ്ടതിൻ്റെ അങ്ങേയറ്റത്തെ ശിക്ഷയാണ് അവൾക്ക് കിട്ടിയത്.
ഇവൾ ആദ്യമേ ഇവനെ കൊല്ലണമെന്നുള്ള പ്ലാനും പദ്ധതികളും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. ആദ്യം ഇവന് ജ്യൂസിൻ്റെ അകത്ത് ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് ജ്യൂസിൻ്റെ അകത്ത് പാരസെറ്റാമോൾ ഇട്ട് കൊടുത്ത് അവനെ കൊല്ലാനായിട്ട് നോക്കി. പക്ഷേ അതിൻ്റെ അകത്ത് ഒരു ചൊവയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവനത് കുടിച്ചില്ല. കുടിക്കാതിരുന്നപ്പോൾ നല്ല ജ്യൂസ് അവിടെ കയ്യിലിരുന്നത് അതെടുത്ത് കൊടുത്തു. അങ്ങനെ അവിടെ ആദ്യത്തെ അറ്റംപ്റ്റ് അവിടെ വെച്ചങ്ങ് ക്യാൻസലായി പോവുകയായിരുന്നു. പലവട്ടമായിട്ട് ഇവനെ കൊല്ലാനായിട്ട് പ്ലാനും പദ്ധതികളും കൊണ്ട് നടക്കുകയായിരുന്നു ഈ ഗ്രീഷ്മ. കൊല്ലാനൊരു കാരണമുണ്ട്. ആദ്യത്തെ ഭർത്താവ് മരിച്ചെങ്കിൽ മാത്രമേ രണ്ടാമത്തവൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റൂ എന്ന് ആരോ പറഞ്ഞു എന്ന്. അതാണ് ഈ ഗ്രീഷ്മയും കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. ഇതിന് കൂട്ടുനിന്നതാണെങ്കിൽ അമ്മാവൻ, അമ്മ ഒക്കെയാണ് കൂട്ടുനിന്നത്. ഇവിടെ ഈ പറയുന്ന ഷാരോണുമായിട്ട് ഒരു ഭാര്യ ഭർത്താ ബന്ധമായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ഇവർ ലോഡ്ജിൽ പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതെല്ലാം ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാം പുറത്തു വന്ന കാര്യമാണ്. എന്നിട്ട് എന്നോ നടിയാ നടിച്ചെന്നറിയാമോ ഈ പറയുന്ന ഗ്രീഷ്മ? ഗ്രീഷ്മ അഭിനയിച്ച് അഭിനയിച്ച് അങ്ങ് മെഴുകിയെങ്കിലും ഒരു രക്ഷയുമായില്ല. ഇവിടെ ഈ പാവം പിടിച്ച് ഷാരോണിനെ കൊല ചെയ്തത് കഷായത്തിൽ കളനാശിനി ചേർത്തിട്ടാണ് കൊടുത്തത്. ഇത് കുടിച്ചിട്ട് പാവം വെളിയിലിറങ്ങിയപ്പോൾ തൊട്ട് ഛർദ്ദിക്കാനായിട്ട് തുടങ്ങി. ഒരു പച്ച കളറിലാണ് ഛർദ്ദിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന ഷാരോണിന്റെ സഹോദരൻ ചോദിച്ചപ്പോൾ ഇവള് പല കാര്യങ്ങളാ പറഞ്ഞ്. ഇവൾ അന്ന് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കണം. അത് ഞാനൊന്ന് കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു. ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചോണ്ട് വന്നത്. ഒരിക്കൽ വീട്ടിൽ വന്ന് എന്നെ നോക്കിയിട്ട് പോയതാ.
അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത്?
ആ, അപ്പോഴാണ് എഴുതിയത്.
ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഇത് എന്താണെന്ന് അറിയണം, അതിനു വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത്.
ആ
അപ്പം പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ആ
അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ? സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചെന്ന്.
ആ ആ
ആ, അപ്പോൾ അതിൻ്റെ അടപ്പിൻ്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പോൾ എടുത്തിട്ടൊന്ന് സജിൻ്റെ വാട്സപ്പിൽ ഒന്ന് അയച്ചാൽ മതി. ഫാർമസി എന്ന് പറയുന്ന കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബൽ ഉണ്ടാവും, അല്ലാതെ പറ്റൂലല്ലോ. ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ, എനിക്കറിയാലോ.
ഇല്ല, ഇതിൽ അടപ്പിൽ എനിക്ക് ഫുൾ ബോട്ടിലല്ല തന്നത്, എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത്.
അല്ല, പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
അടപ്പിലെ ലേബലൊന്നും ഇല്ല. ഷജിൻ ഇത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നപ്പോൾ
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ച് തരാറാണ് പതിവ്.
ഓ ശരി,
എൻ്റെ കയ്യിലൊന്നും തരില്ല മെഡിസിൻസ് ഒന്നും.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റിയിടാ, ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ഇവിടെ ഗ്രീഷ്മ പറഞ്ഞ കാര്യം കേട്ടോ. ഇവിടെ ഷാരോൺ ഗ്രീഷ്മ കൊടുത്ത കഷായം കുടിച്ച് ജീവനോട് മല്ലിട്ട് കിടക്കുമ്പോൾ സഹോദരൻ വിളിച്ചു ചോദിച്ചതാണ്, ആ പറയുന്ന കഷായത്തിൻ്റെ അതിൻ്റെ ഒരു ലിസ്റ്റ് കൊടുക്കുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോയിലും ഒന്ന് അയച്ചു കൊടുക്കുമോ, അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ്, ഞാനൊരു ആയുർവേദ ഡോക്ടറാണ് എന്ന് ചോദിച്ചപ്പോൾ അവിടെ കിടന്ന് ഉരുണ്ട് കളിച്ച് ഉരുണ്ട് കളിച്ച് എനിക്കൊന്നും അറിയത്തില്ല, അമ്മയായിരുന്നു ഒഴിച്ചു തന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിനയിച്ച അഭിനേത്രി ഇന്ന് അവക്ക് വധശിക്ഷയാണ്. അത് തന്നെ വേണം. എന്നാൽ ഈ ഒരു സമയം തന്നെ ഈ ഷാരോൺ ഈ പറയുന്ന ഗ്രേഷ്മയെ ഫോൺ വിളിച്ചിരുന്നു.
അവൻ്റെ ആന്തരിക അവയവങ്ങളൊക്കെ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും ഈ ഗ്രീഷ്മയെ വിളിച്ചിട്ട് പറയുകയാണ്, ചേട്ടനോട് നീ ഒന്നും പറയല്ലേ എന്നുള്ള കാര്യം. ചേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ നീ ജ്യൂസ് കുടിച്ചാന്ന് പറഞ്ഞാൽ മതിയെന്ന്. ആ ഒരു സമയത്തും മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും ഈ പറയുന്ന ഗ്രീഷ്മയെ ഒറ്റിക്കൊടുക്കാനായിട്ട് ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട കാര്യം. അന്നേരം ഈ ഷാരോൺ സംസാരിച്ച കാര്യം ഒന്ന് കേട്ടു നോക്കാം. അപ്പോൾ തന്നെ ഗ്രീഷ്മയും ഒരു മറുപടി പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
എടി ചേട്ടനൊക്കെ വന്നു, പക്ഷെ ചേട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റൂലല്ലേ ഇതേപോലെ കഷായം കുടിച്ചെന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞ ഒരു മറ്റേ നമ്മൾ അന്ന് കുടിച്ചില്ലേ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള നമ്മളന്ന് കുടിച്ചില്ലേ, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ അതും റിയാക്ട് ആയതാണോ എന്തോ.
തൊണ്ടയൊക്കെ പൊള്ളിക്കിടക്കുന്ന അവസ്ഥയിലും ഇവിടെ ഈ പറയുന്ന ഷാരോൺ അവളെ സപ്പോർട്ട് ചെയ്ത കാര്യം പറഞ്ഞ്. അന്നേരം അവൾ പറഞ്ഞു കേട്ടോ, അയ്യോ ജ്യൂസിൻ്റെ എന്തോ പറ്റിയതായിരിക്കുമോ, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് വർത്തമാനം പറഞ്ഞ്. എന്തോ ആക്ടിങ് ആയിരുന്നു ഇവള്. അന്ന് തന്നെ ഈ പറയുന്ന ഷാരോണിൻ്റെ സഹോദരന് ഈ ഒരു ഡൗട്ടൊക്കെ തോന്നി. ഷാരോണിൻ്റെ സഹോദരനാണ് ആദ്യം ഈ ഒരു കേസിൽ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഈ ഷാരോണിൻ്റെ സഹോദരൻ പറയുന്ന ആ വാക്കുകളൊന്ന് കേട്ടു നോക്കി.
കഷായത്തിൽ കളനാശിനി കലർത്തിയാണ് കൊലപ്പെടുത്തിയത്. ഈ ആയുർവേദത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ കൂടിയാണ് ഷിമോൺ. ആ സമയത്ത് എന്തൊക്കെ സംശയമായിരുന്നു, എന്തായിരുന്നു പ്രാഥമിക ഘട്ടത്തിൽ ഷിമോണിന് തോന്നിയത്?
അത് ഞങ്ങളുടെ അടുത്ത് ഒരു കഷായത്തിൻ്റെ പേര് പറഞ്ഞായിരുന്നു, അമൃതോത്തര കഷായം എന്ന് പറഞ്ഞു. അപ്പം അത് കുടിച്ചിട്ട് യാതൊരു കാരണവശാലും ഇങ്ങനെ വരത്തില്ല എന്ന് 100% ഉറപ്പായിരുന്നു. അപ്പോൾ ആ ഒരു സംശയം തന്നെയായിരുന്നു എന്നെ ഇത് എന്തോ വേറെന്തോ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ഡൗട്ടിലോട്ട് എത്തിയത്. പിന്നെ ഡോക്ടർ ഞങ്ങൾക്ക് അപ്പോൾ തന്നെ ഈ ഒരു സിംറ്റംസ് കണ്ടിട്ട് ഡോക്ടർ അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ബാക്കിയുള്ളതെല്ലാം അന്വേഷിച്ച് നോക്കിയത്.
എപ്പോഴാണ് ഷിമോണിന് ഈ ഗ്രീഷ്മേനെ ഒരു സംശയം തോന്നി തുടങ്ങിയത്?
തുടക്കത്തിൽ ഈ സിംറ്റംസ് വെച്ചിട്ട് തന്നെ മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഷായം കുടിച്ചതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ വേറെ ഒരാളുടെ സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തൊട്ട് മനസ്സിലായി പുള്ളിക്കാരിയാണ്.
ഈ അവസാനം വരെയും ഷാരോൺ ഗ്രീഷ്മയ്ക്കെതിരെ പറഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ളതാണല്ലോ പ്രതിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട വാദങ്ങൾ. അതിനെ നമ്മൾ എങ്ങനെയാണ് മറികടക്കാൻ പറ്റുന്നത്?
രജിൻ്റെ അടുത്ത് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ മജിസ്ട്രേറ്റ് വന്ന് മൊഴിയെടുത്തപ്പോഴത്തേക്കും അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രീഷ്മയുടെ വീട്ടിൽ ചെന്നു, അവിടെ നിന്ന് ഗ്രീഷ്മ കഷായം കൊടുത്തതും അവൾ ഗ്ലാസ്സിൽ കൊടുത്തതും കുടിച്ചതും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലന്ന് വിഷം കലർന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം അവനും അറിയത്തില്ല, അന്ന് അവൻ പറഞ്ഞില്ല. പക്ഷെ അതിനുശേഷം അവനിങ്ങനെ സംഭവിക്കുമെന്ന് മനസ്സിലായപ്പോഴത്തേക്കും പപ്പയെടുത്ത് അവൻ പറഞ്ഞായിരുന്നു. പപ്പ രാവിലെ ക്ലീനാക്കാൻ പോയപ്പോഴാണ് പപ്പയെടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
അങ്ങനെ ഇവിടെ റിജിൻ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനോട് പറഞ്ഞു എന്നാണ് ഇവിടെ ഈ പറയുന്ന ഷാരോണിന്റെ സഹോദരൻ പറയുന്നത്. ഇവിടെ ഷാരോണിന്റെ ആ കൂട്ടുകാരനില്ലേ, ആ കൂട്ടുകാരൻ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി.
ഈ കൃത്യം നടക്കുന്ന ദിവസം ഷാരോണിനൊപ്പം ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോയ സുഹൃത്താണ് രജിൻ. രജിൻ ആണ് ബൈക്കിൽ ഷാരോണിനെ കൊണ്ടുപോകുന്നത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് ഈ ഛർദ്ദിക്കുന്നത്. എന്താണെന്ന് അവിടെ സംഭവിച്ചത്?
അവിടെ അന്നേക്ക് പുറത്തേക്ക് വരുമ്പോൾ ഛർദ്ദലുണ്ടായിരുന്നു. കുറച്ചിപ്പുറത്ത് പച്ച കളറിലാണ് ഛർദ്ദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പൊ ഗ്രീഷ്മ കഷായവും ഫ്രൂട്ടിയും തന്നു എന്ന് ചതിച്ചു എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ തന്നെ ഇറങ്ങി വരുമ്പോ തന്നെ ഛർദ്ദിച്ചു.
അപ്പൊ തന്നെ അവളെ വീട്ടിൽ നിന്ന് ഛർദ്ദലുണ്ടായിരുന്നു. അപ്പം
ഇതെവിടെ നിങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചിട്ട് പോവുമായിരുന്നു?
അവളെ വീട്ടിലേക്ക് പോകുമ്പോൾ.
കേട്ടല്ലോ, ഈ പറയുന്ന ഷാരോണിനെ കൊലപ്പെടുത്തിയ ഗ്രീഷ്മ സ്നേഹിക്കുന്ന ഒരാളെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരു പാഠമാണ് ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുന്നതും അത് തന്നെയാണ്. ഇവിടെ ഈ കഷായം കുടിച്ച് ഈ പറയുന്ന ഷാരോണിന്റെ അവയവങ്ങളൊക്കെ, ആന്തരിക അവയവങ്ങളൊക്കെ അഴുകി തുടങ്ങിയിരുന്നു. അങ്ങനെയാണ് അവനെ കൊന്നത്. അത്ര നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തി. കോടതി ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ ഈ പറയുന്ന 21-ാമത്തെ വയസ്സ് ചെയ്താണെങ്കിലും ഇത് വലിയൊരു കൊലപാതകം ചെയ്യുന്ന രീതിയിലാണ് ഈ പെണ്ണ് ഇതെല്ലാം പ്ലാൻ ചെയ്തതെന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. അന്ന് തൊട്ടേ ഈ അന്വേഷണ സംഘത്തിലുള്ള ഈ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കി. ഈ പറയുന്ന പെൺകുട്ടിക്ക് ഒരു കൂസലുമില്ലായിരുന്നു എന്നാണ് ഈ പോലീസ് ഓഫീസർ പറയുന്നത്. ഒന്ന് കേട്ടു നോക്കി.
ആദ്യം തന്നെ പ്രതിയെ കൊണ്ടുവരുന്ന സമയം തന്നെ പ്രതിയല്ല എന്നുള്ള സമയം തന്നെ ഉണ്ടായിരുന്നു ഈ അന്വേഷണ സംഘത്തിൽ. ഈ അന്വേഷണ സംഘത്തിൽ ഒരാൾ അംഗമാകുക എന്നത് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനം ഇപ്പോൾ തോന്നുന്നു. അന്ന് ഒരുപാട് ആദ്യകാലമായ ഒരുപാട് കഷ്ടം ഉണ്ടായിരുന്നു. പിന്നെ ഇത് പ്രതി കുറ്റം സമ്മതിച്ച ശേഷം ഇതിൻ്റെ മഹസർ എഴുതാനും അതിനുമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. ആദ്യമേ തന്നെ ഒരുപാട് സംഗതികൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു. എന്നാലും ഇപ്പോൾ വളരെ അഭിമാനകരമാണ് തോന്നുന്നത്.
എപ്പോഴെങ്കിലും ഗ്രീഷ്മയ്ക്ക് ഒരു കുറ്റബോധം ഉണ്ടായിരുന്നോ ഈ അന്വേഷണ സമയത്തൊക്കെ?
ഒരിക്കലും കുറ്റബോധം തോന്നിയിട്ടില്ല. ഞങ്ങൾ ഒരുപാട് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ പല പല പ്രശ്നങ്ങൾ ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാര്യം സ്വന്തം മോളെ പോലെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ ഈ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് ഞങ്ങളോടൊപ്പം നിർത്തിയ ഒരാളിന്റെ ഒരു അന്വേഷണം നടത്താൻ പറ്റും. വരുമ്പോൾ ശത്രുഭാഗത്ത് നിന്ന് കണ്ടാൽ ഒരിക്കൽ പോലും ഇത്രയും ഒരു വിശാലമായിട്ട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പം വളരെ നല്ല രീതിയിൽ ഈ കേസിന് ഒരു വിധി വന്നു. വളരെ സന്തോഷം.
അൽവിനി CCTV അടക്കം ശേഖരിക്കുന്നതിൽ നിർണായകമായി പങ്കുവഹിച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ്.
അതെ, CCTV visuals മാത്രമല്ല, രണ്ട് സ്ഥലത്തുള്ള CCTV visuals ആയിരുന്നു എടുത്തിരുന്നത്. പിന്നെ ഷാരോൺ രാജിന്റെ മൊബൈൽ ഫോൺ, ഗ്രീഷ്മയുടെ മൊബൈൽ ഫോൺ, അവരുടെ ലാപ്ടോപ്പ്, ബാക്കി രണ്ട് പ്രതികളുടെ മൊബൈൽ ഫോൺ, ഇതെല്ലാം കളക്ട് ചെയ്ത് ഇതിനുള്ള ഡിജിറ്റൽ എവിഡൻസ് ശേഖരിച്ച് ഇതിൽ നിന്ന് ഏകദേശം ഒരു 3 ലക്ഷത്തോളം ഫയലിൽ നിന്നും നമുക്ക് കേസിന് റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത്രയ്ക്കും ദ്രുതഗതിയിൽ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ കാര്യമായിരുന്നു. ഇതിൽ FSL നമ്മുടെ സയന്റിഫിക് എക്സ്പെർട്ട് ദീപ മാം നമ്മളോടൊപ്പം നല്ല രീതിക്ക് സഹകരിച്ചിട്ടുണ്ടായിരുന്നു.
3 ലക്ഷത്തോളം ഫയലുകൾ ഉണ്ടായിരുന്നല്ലേ പരിശോധിക്കാൻ?
ഏറെക്കുറെ, ഒരുപക്ഷെ അതിൽ കൂടുതൽ 2020 മുതലുള്ള വാട്സപ്പ് ചാറ്റ് ഇപ്പോൾ ഇന്ന് തന്നെ കോടതിയിൽ പറഞ്ഞു ഒരു മിനിറ്റിൽ 20ഓളം മെസ്സേജുകളാണ് അയക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മംഗ്ലീഷിൽ അയച്ച് മെസ്സേജിൽ അയച്ചു പോകുന്നത്.
ആ 2000 മുതലുള്ള വാട്സപ്പ് ചാറ്റുകൾ മുഴുവൻ നിങ്ങൾ വായിച്ചോ?
2000 മുതലല്ല, 2020 മുതലുള്ള വാട്സപ്പ് ചാറ്റുകൾ, 20 മുതലുള്ള വാട്സപ്പ് ചാറ്റ് എല്ലാം വായിച്ചു.
സോറി, 2020 മുതൽ
എല്ലാം ഈ ഇത്ര സമയത്തിനുള്ളിലാണ് ഇതെല്ലാം വായിക്കാനുള്ളത്. മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് അർത്ഥം പിടികിട്ടും. മംഗ്ലീഷിലായതുകൊണ്ട് ഒരു ചാറ്റ് തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി വായിക്കേണ്ടി വരും. അതിൽ നിന്നാണ് ഈ ചാറ്റ് മൊത്തം ഏറ്റവും റിലവൻ്റ് ആയിട്ട് വന്നത് 14-ാം തീയതി മുതൽ 14-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള 2022 ഈ മരണപ്പെട്ട 10-ാം മാസം 14-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 14-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള ചാറ്റായിരുന്നു.
ഒക്ടോബർ മാസത്തിൽ
അത് തന്നെ ഏകദേശം ഒരു 20-30ഓളം പേജുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിലൊക്കെ ഇവളുടെ ഒരു മനോഭാവം എന്താണ് മനസ്സിലായത് നിങ്ങൾക്ക്?
ഒരിക്കലും ആളിൻ്റെ മനോഭാവം നമുക്ക് മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലാണ്.
ഷാരോൺ അതിനോട് ചാറ്റ് ചെയ്യുന്നത്. ഈ ക്രൂരകൃത്യം ചെയ്തിട്ടും അത് ഒരിക്കലും പുറത്തു വരാത്ത രീതിയിൽ ഒരു സാധാരണ ഒരു മനുഷ്യന്റെ മനോഭാവമല്ലേ. നമ്മുടെ പ്രോസിക്യൂട്ടർ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഡെവിളിന്റെ ചിന്താഗതിയായിരുന്നു. ആ വാട്സപ്പ് ചാറ്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മൾ അതിലൂടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് പിടികിട്ടും ഇത് എന്താണ് അവളുടെ ചിന്താഗതി എന്ന് നമുക്ക് പലതവണ സംശയം തോന്നും.
ഒരു മിനിറ്റിൽ 20 മെസ്സേജോളം അയക്കുന്ന പെൺകുട്ടി. ഇവരുടെ മനസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മനസ്ഥിതിയൊന്നുമല്ല, സാത്താൻ്റെ മനസ്ഥിതിയാണെന്നാണ് പറഞ്ഞു കോടതി. അത് തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്നത്. ഇവിടെ നിങ്ങളെല്ലാവരും വിചാരിച്ചിരിക്കും ഈ വധശിക്ഷ തൂക്കുകയറെന്ന് പറയുമ്പോൾ നാളെ കൊണ്ടുപോയി ഇവരെ തൂക്കിക്കൊല്ലുമെന്നും. ഒന്നുമില്ല. ഇവിടെ ഈ തൂക്കുകയറെന്ന് പറയുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, ഇത് വെറും ജയിൽ ശിക്ഷയാണ്. അല്ലാതെ ഇവരെ ഈ തൂക്കുകയറിൽ കൊണ്ടുവന്ന് കെട്ടി തൂക്കി ഇടുകയൊന്നുമല്ല. അതൊക്കെ പണ്ടായിരുന്നു, അതൊക്കെ ക്യാൻസലാക്കി. അതുകൊണ്ട് തന്നെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. അത് വെറും ഒരു ജയിൽ ശിക്ഷ മാത്രമാക്കി മാറ്റിയിട്ടുണ്ട്. അത് തന്നെ ഇപ്പോൾ ഒരു 16 വർഷമോ അത്രയൊക്കെ ഉള്ളൂ ഇത് ഉള്ളിൽ കിടക്കണം. പിന്നെ പരോളിൻ്റെ സംഭവം ഒരു ദിവസങ്ങൾ ഒന്ന് കുറച്ചു, അതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അത് ഇവർക്ക് നല്ല രീതിയിൽ തന്നെ അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളതൊക്കെ ഓരോ ഓരോ ദിവസവും ഓരോരുത്തരെ ഓരോരുത്തരെ കൊല്ലാൻ വേണ്ടി പ്ലാനും പദ്ധതി ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഷാരോണിൻ്റെ ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു പ്രണയമായിരുന്നു. ആ പ്രണയത്തിന് ബലികേടായി പോയി എന്നുള്ള കാര്യമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തുവായാലും കുടുംബത്തിന് ഇപ്പോൾ ഒരു സമാധാനവും കാര്യങ്ങളും ഒക്കെ കിട്ടി എന്നാണ് കുടുംബം പറയുന്നത്. കുടുംബം പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കിക്കേ.
നന്ദി അർപ്പിക്കുന്നു. മാതൃകാപരമായ ഒരു ശിക്ഷാവിധി തന്നെ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നു. എൻ്റെ പൊന്നുമോന്റെ, നിഷ്കളങ്കനായ എൻ്റെ പൊന്നുമോന്റെ നിലവിളിയാണ്, നിലവിളിയാണ്. ദൈവം നീതിമാനായ ജഡ്ജിൽ ഇറങ്ങി വന്നത് ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും വലിയ ശിക്ഷാവിധി തന്നെ കിട്ടി.
ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പ്രതീക്ഷ പോലുള്ളൊരു വിധി തന്നെയായിരുന്നു. അത്രയും സമാധാനമുണ്ട് അതിനുവേണ്ടി. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
ഷിമോൺ ഈ ഇത്ര വിധി പ്രതീക്ഷിച്ചിരുന്നു? ഏറ്റവും മാക്സിമം വിധി
പ്രതീക്ഷിച്ചിരുന്നു. എൻ്റെ പപ്പയ്ക്ക് സുഖം.
ഷിമോണിന് തോന്നിയൊരു സംശയമാണ് ഈ കേസിൽ വളരെ നിർണായകമായി മാറി.
എല്ലാവർക്കുമാണ് ഞാൻ നന്ദി പറയുന്നത്. ഒരുപാട് സന്തോഷമാണ്. Thank you.
പരമാവധി വിധി കുടുംബം പ്രതീക്ഷിച്ചിരുന്നു? കുടുംബം.
തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചിരുന്നു. ഞങ്ങൾ പ്രതീക്ഷ പോലെ തന്നെയാണ്. അത്രയും കോടതി, ബഹുമാനപ്പെട്ട കോടതിയുടെ അടുത്താണ്. Thank you.
എന്തുവായാലും ഈ ഒരു വിധി കൊണ്ട് എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ്. എല്ലാവരും കാത്തിരുന്ന ഒരു വിധി തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.